ഒരു ഉമ്മയും ആ ഉമ്മയുടെ സഹോദരിയും അവരുടെ ഭർത്താവും കൂടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് അവരവരുടെ മകളുടെ മരണം, ഷെറീൻ എന്നു പേരുള്ള ഒരു മകൾ ടീച്ചറായിരുന്നു. പൊടുന്നനെയാണത്രേ അവരിതുപോലെ കുഴഞ്ഞു വീണ് മരിച്ചത്. പ്രത്യേകിച്ചിട്ടങ്ങനെ അസുഖങ്ങളൊന്നും അവർക്ക് കണ്ടിരുന്നില്ല. പൊടുന്നനെ ആ ടീച്ചർ കുഴഞ്ഞു വീണ് മരിച്ചു. ഇവരെ മകളാണ്. അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റാഫ് റൂമിൽ വന്നിരുന്നതാണ്. അങ്ങനെ വന്നിരുന്ന് വല്ലാത്ത ഒരു ഒരു കുഴച്ചിൽ തോന്നി. പൊടുന്നനെ അവർ ആ ബെഞ്ചിലൊന്ന് അവിടെ കിടന്നു. പിന്നീട് അവർ ഹോസ്പിറ്റലിൽ കൊണ്ട് പിന്നീട് ഉണർന്നിട്ടില്ല. ഈ ഉമ്മ പറയാണ്, ആ ഒരു തൻ്റെ സ്വന്തം മകളെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ കണ്ടൊരു അത്ഭുതം, വല്ലാത്തൊരു സുഗന്ധം ഉണ്ടായിരുന്നത്രേ. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മകളെന്താ വല്ല വലിയത്താണോ അങ്ങനെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ പ്രത്യേക സുഗന്ധം വരാൻ നിങ്ങളുടെ ഒരു തോന്നലാവും, ഒരു പക്ഷെ മകളോടുള്ള സ്നേഹം കൊണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു, അങ്ങനെയല്ല സാറേ, എൻ്റെ മകളുടെ ജീവിതം സാറൊന്ന് പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഉമ്മ വരുന്നത്. അപ്പോൾ ഈ ഒരു മകളുടെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ ഈ ഉമ്മയുടെ സഹോദരി അടക്കമുള്ള ആളുകളാണ് ഈ മയ്യത്ത് കുളിപ്പിക്കാനുണ്ടായിരുന്നത്. ഒരു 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 പ്രത്യേക ഒരുപാട് മയ്യത്തുകൾ കുളിപ്പിച്ച പരിചയമുള്ള ഒരാളാണ് ഈ ഉമ്മയുടെ സഹോദരി, അതായത് ഈ ഒരു മരിച്ചുപോയ ഷെറീൻ എന്ന ടീച്ചറുടെ കുഞ്ഞുമ്മ. പക്ഷെ അവർക്കാർക്കും ഇല്ലാത്തൊരു പ്രത്യേകത, ഒരു വലിയ സുഗന്ധം പോലെ തോന്നി എന്നുള്ളത് ഇത് അവർക്ക് സത്യമാണ്. എനിക്കത് കേട്ടപ്പോൾ അത്ര വിശ്വാസം തോന്നി, വിശ്വസിക്കാതിരിക്കാൻ ഞാനത് കണ്ടിട്ടില്ല. പക്ഷെ അവർക്ക് അവരുടെ വിശ്വാസമാണ്, പറഞ്ഞോട്ടെ. എന്തോ ഒരു സുഗന്ധം. ആ ഉമ്മ പറയാണ്, എൻ്റെ മകള് ഒരുപാട് സ്വലാത്തുകൾ ചെല്ലുമായിരുന്നു, എൻ്റെ മകളുടെ ജീവിതം മറ്റു പെൺകുട്ടികൾക്കൊരു മാതൃകയാക്കാൻ വേണ്ടി സാറൊന്ന് പറയോ. ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതിലെന്താണ് ഇപ്പോൾ ഒരു മാതൃകയുള്ളത് എന്നുള്ളൊരു മറുചോദ്യം ഞാൻ ചോദിച്ചത്. ആ ഉമ്മ പറഞ്ഞതാണ്, നന്നായിട്ട് പഠിക്കുന്ന പെൺകുട്ടിയായിരുന്നു ഷെറിൻ. അങ്ങനെ പ്ലസ് ടു വരെ നല്ലൊരു സ്ഥാപനത്തിൽ പഠിച്ചു. അങ്ങനെ പ്രത്യേകിച്ചിട്ട് മതചിട്ടകളതൊന്നും അവളുടെ ലൈഫിലില്ല. സുബിഹി നമസ്കരിക്കും, അതേപോലെ മഗ്‌രിബ് നമസ്കരിക്കും, അതിലപ്പുറമുള്ളൊരു നിസ്കാരം അതിലൊന്നും വളരെ വലിയ ശ്രദ്ധയുണ്ടായിരുന്നില്ല. പഠിക്കുന്ന കാലത്തൊരു പ്രണയബന്ധം ഉണ്ടായിരുന്നു. ആ പ്രണയം വീട്ടുകാർ പിടിക്കുകയും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. എന്നും സ്കൂളിൽ കംപ്ലൈൻ്റ് ആണ്, ഒരു പ്രണയം പിടിച്ചാൽ അടുത്ത പ്രണയത്തിലേക്ക് പോയി ചാടും. ഇങ്ങനെ ഒരു അച്ചടക്കമില്ലാത്തൊരു ജീവിതമായിരുന്നു മകളുടേത്. അങ്ങനെയാണ് വളരെ വലിയൊരു കോളേജിൽ അവളെ കൊണ്ടുപോയി ചേർത്തു. അവിടെ കൊണ്ടുപോയി ചേർത്തപ്പോഴാണ് മകൾ ശരിക്കും കയ്യിൽ നിന്ന് പോയത്. അവിടുത്തെ അടിച്ചുപൊളി ജീവിതങ്ങളും, എറണാകുളമാണ് സ്ഥലം, എങ്ങനെ അവൾക്ക് നടക്കണോ, ഹോസ്റ്റലിലെ ലൈഫാണ്, എല്ലാ വേണ്ടാധീനങ്ങളും ഉണ്ട്. പലപ്പോഴും അവളുടെ കൂടെ ഹോസ്റ്റലിൽ നിൽക്കുന്ന പെൺകുട്ടികൾ വിളിച്ചു പറയും, ഉമ്മ നമ്മുടെ സമുദായത്തിൽ ഇതേ രൂപത്തിൽ തല മറക്കൂല എന്നൊരു പ്രശ്നമുള്ളത് മാത്രമല്ല, അവള് കൂട്ടുകെട്ട് നടത്തുന്നത് ആൺപിള്ളേരുമായിട്ടാണ്, പിന്നെ ചില വെടക്ക് പെൺകുട്ടികളൊക്കെ ആയിട്ടാണ്. നമുക്ക് ചേരാത്ത രീതിയിലുള്ള ബന്ധങ്ങളൊക്കെയാണ് ഷെറീനാക്കുള്ളത്, ഈ ഒരു പെൺകുട്ടിക്കുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആ ഉമ്മ ഇപ്പൊ തളർന്നു. എന്താ മകൾ എന്ത് പറഞ്ഞിട്ട് നന്നായിട്ട് വായിക്കുമായിരുന്നു അവൾ. അങ്ങനെ ഡിഗ്രി കഴിഞ്ഞ ഉടനെ തന്നെ അവളെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. ഈ കല്യാണം കഴിക്കുന്നതിനിടക്ക് തന്നെ അവൾക്ക് കോളേജിലൊരു പ്രണയബന്ധമൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രണയിക്കുന്നവൻ്റെ കൂടെ ഡേറ്റിങ്ങിന് പോവാന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ അവളുടെ ലൈഫ് എന്ന് പറയുന്നത് ഭൗതികത മാത്രമായിട്ട് ജീവിച്ചിരുന്നതാണ്.
പലതവണ വിളിച്ച് ഉപദേശിച്ചു ഉപദേ അങ്ങനെ ഇവളുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം അത്ര സുഖകരായില്ല. അവൻ നന്നായിട്ട് മദ്യപിക്കും, പിന്നെ നല്ല മർദ്ദനാണ്. ഇവളും അത്ര മോശമൊന്നുമല്ല, ഇവൾ അങ്ങോട്ടും മർദ്ദിക്കും. അതിനിടയിൽ ഇവൾക്കൊരു പ്രണയബന്ധം ഉണ്ടായി.
വിവാഹം
വീണ്ടും ശേഷം മുമ്പ് കോളേജിൽ പ്രണയിച്ചിരുന്ന ഒരാളെ തന്നെയാണ് വീണ്ടും ആ ബന്ധം സ്ഥാപിച്ചത്. അങ്ങനെ അവൻ്റെ കൂടെ അവൻ ഇവളുടെ വിഷമങ്ങൾ കാരണമാണ് പലപ്പോഴും അവനോട് പറഞ്ഞിരുന്നത്. അങ്ങനെ പറഞ്ഞ് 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 ആ ബന്ധം വല്ലാതെ വളർന്നു. അത് വളർന്ന് അവൻ്റെ കൂടെ പോകലും വരലൊക്കെ ആയത് ഭർത്താവ് പിടിച്ചു, ഭയങ്കര പ്രശ്നങ്ങളായി. അങ്ങനെ ഇവർ ഡിവോഴ്സായി. ഇതിനിടക്ക് ഇവൾക്കൊരു കുഞ്ഞ് ജനിച്ച, ഒരു ആൺകുട്ടി. അങ്ങനെ ഇവളാ ഒരു ഡിവോഴ്സ് ആവുന്ന സമയം എന്ന് പറയുന്നത് ഇവൾ അത്രയും വലിയ പീഡനങ്ങൾ ഏറ്റിട്ടുണ്ട്. പക്ഷെ ലൈഫിൽ ഒരു അച്ചടക്കം എന്ന് പറയുന്നത് ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം തകർന്നിട്ടാണ് വീട്ടിൽ വന്ന് താമസാക്കിയത്. ഈ മക്കളെ, ഈ ഒരു മോനെ ഞാനാണ് നോക്കിയിരുന്നത്. അവൾ എന്നിട്ട് വീണ്ടും എന്തൊക്കെ കോഴ്സ് കഴിഞ്ഞ് മോണ്ടിസോറി കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് അവളൊരു ടീച്ചറായിട്ട് മാറി. ഒരു സ്കൂളിലെ ടീച്ചറായിട്ട് മാറി, ഒരു മോണ്ടിസോറി സ്കൂളിൽ. മോണ്ടിസോറി കോഴ്സിൽ തന്നെ പത്ത് നാൽപ്പത്തയ്യായിരം രൂപ ചെലവാക്കിയിട്ടാണ് അങ്ങനെ ആ ഒരു മോണ്ടിസോറി ടീച്ചറായിട്ട് മാറിയ സമയത്താണ് അവിടുന്ന് ഒരു ടീച്ചറെ, അവിടെയുള്ളൊരു ടീച്ചറെ പരിചയപ്പെട്ടത്.
പഠിച്ച പിന്നെ
അത്യാവശ്യം ഒരു ഇസ്ലാമിക അന്തരീക്ഷമുള്ളൊരു സ്ഥാപനമാണ്. അവിടുന്ന് ആ പെൺകുട്ടി എൻ്റെ മകളെ ഒരു സ്വലാത്തിൻ്റെ ഗ്രൂപ്പിൽ ചേർത്തു. സ്വലാത്തുകൾ സ്വലാത്തുകൾ പതിവാക്കാൻ ഒരു ഒരു ഉസ്താദിൻ്റെ ഒരു ഗ്രൂപ്പാണ്. ആ ഉസ്താദ് പറഞ്ഞിട്ട് ആ ഉസ്താദിൻ്റെ ഭാര്യയൊക്കെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പിൽ ഒരു ദിവസം ഇത്ര സ്വലാത്ത് മിനിമം ചൊല്ലണം, എന്നിട്ട് സ്വലാത്തിൻ്റെ കണക്ക് ഗ്രൂപ്പിൽ എഴുതണം. അതിൻ്റെ ഒരു രീതിയിൽ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ ഈ പെൺകുട്ടിയുടെ ലൈഫിൽ അവൾ അനുഭവിക്കുന്ന വേദന ഒന്ന്, ലൈഫ് ഇങ്ങനെയായിപ്പോയി. ലൈഫിൽ സന്തോഷവും മനസ്സമാധാനവും ആ പെൺകുട്ടി അനുഭവിച്ചിട്ടില്ല. എവിടെ നിന്ന് നോക്കിയാലും ഇവളാരും ഒരു കുടുംബത്തിൽ ഇവൾ കല്യാണത്തിന് പോവില്ല. കല്യാണത്തിന് പോയാൽ ആളുകൾ മുഴുവൻ പറയും നിന്റെ കയ്യിലിരിപ്പുകൊണ്ടാണ് ലൈഫ് എങ്ങനെ ആയത്. അവർക്ക് പറയാൻ ന്യായമുണ്ട്. പഠിക്കുന്ന കാലത്തെ ഒരുപാട് പ്രണയങ്ങൾ, അത് കഴിഞ്ഞ് കല്യാണ സമയത്തും കോളേജിൽ പഠിക്കുമ്പോഴും അങ്ങനെ, കല്യാണം കഴിഞ്ഞിട്ടും അങ്ങനെ, ഒരാളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞിട്ടില്ല ലൈഫിൽ. ഈ ഒരു ഇസ്ലാമിക സ്ഥാപനം, ഒരു മോണ്ടിസോറി സ്ഥാപനത്തിൽ അവിടെ മഫ്ത, മുസ്ലിം ടീച്ചേഴ്സ് ആണെങ്കിൽ മഫ്ത ധരിക്കണം, അവരൊരു ഓവർകോട്ട് ഇടണം. അതുകൊണ്ട് ഇവൾ അങ്ങനെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് ചെയ്തു. പക്ഷേ ആ ഒരു മാറ്റം അവിടെ വന്നൊരു ടീച്ചറെ പരിചയപ്പെടുകയും അത് നല്ല ഫ്രണ്ടായിട്ട് മാറുകയും അവർ ഈ സ്വലാത്ത് ഗ്രൂപ്പിൽ അംഗമാക്കിയപ്പോൾ ഇവൾ അനുഭവിക്കുന്ന വേദനകൾക്ക് വലിയൊരു പരിഹാരമായി. ഈ ഉമ്മ ഇവളുടെ നോട്ട്സ് ഒരു ഡയറി പോലെ ഒരു നോട്ട്സിലാണ് ഇവളൊക്കെ എഴുതിയിട്ടുള്ളത്. ഓരോ ദിവസം ആ സ്വലാത്തുകളുടെ ഗ്രൂപ്പ് തുടങ്ങിയതിന് ശേഷമുള്ള ലൈഫാണ് അവൾ ആ ഒരു ഡയറിയിൽ കുറിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഡയറിയുമായിട്ടാണ് ഈ ഉമ്മ വന്നിട്ടുള്ളത്. ഞാനിതിങ്ങനെ വായിച്ചു. ഓരോ ദിവസവും ഇവരനുഭവിക്കുന്ന ഒരു ആനന്ദമല എഴുതി വെച്ചിക്കാണ്. ഞാൻ ഇന്ന് പത്ത് സ്വലാത്തുകൾ ചൊല്ലി, എൻ്റെ മനസ്സിൽ വല്ലാത്ത സന്തോഷമുണ്ട്. അവർ പക്ഷേ അവളുടെ ലൈഫിൽ വളരെ വലിയൊരു മാറ്റം ഉണ്ടാക്കി. അങ്ങനെ ഇവൾ ഉമ്മാനോട് വന്നിട്ട് പറഞ്ഞു, malayalam ത്തിലെ അത്തഹിയ്യാത്തും ഇബ്രാഹിമിയ സ്വലംസ്കാരത്തിൽ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ഉള്ള പുസ്തകങ്ങൾ അതൊക്കെ വാങ്ങി. അറബിയൊന്നും കറക്റ്റായിട്ട് വായിക്കാനൊന്നും അറിയില്ല, കാരണം ഇതൊരു ശീലം വേണ്ടേ. malayalam ത്തിൽ ഇതൊക്കെ വായിച്ച് പഠിച്ച് നമസ്കാര കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റാക്കി. അപ്പോൾ ഈ ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ടീച്ചർ വലിയ സ്വാധീനം ഉണ്ടാക്കി. ഇതെല്ലാത്തിനും കാരണം അത് സ്വലാത്ത് ഗ്രൂപ്പാണ്. അങ്ങനെ ഒരു റബീഉൽ അവ്വലാണ് ഇവർ ചേരുന്നത്. ആ ഒരു റബീഉൽ അവ്വൽ ഇവരന്ന് എത്ര സ്വലാത്ത് ചൊല്ലി എന്നുള്ളതൊക്കെ ഈ ഒരു ഡയറിയിൽ അവർ കുറിച്ച് വെച്ചിട്ടുണ്ട്. അത് കൂടുതൽ കൂടുതൽ സ്വലാത്തുകൾ ചൊല്ലാനും അത് അവളൊരു വലിയ മാറ്റം ഉണ്ടാക്കി. ഈ ഒരു മാറ്റം ശരിക്കും ആ ഉമ്മയും വീട്ടുകാരും അറിഞ്ഞു. അപ്പൊ രാവിലെ അവർ നാലരക്ക് എഴുന്നേൽക്കും. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്താണെങ്കിൽ കൂടി രാവിലെ എഴുന്നേൽക്കുന്നു. അവരൊരുപാട് വായിക്കുന്നു. അതേപോലെ വിശുദ്ധ ഖുർആന്റെ പരിഭാഷകൾ വായിക്കുന്നു, അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുന്നു. പിന്നെ തെരഞ്ഞു പിടിച്ചിട്ട് നല്ല ഉസ്താദുമാരുടെ ഖുർആൻ ക്ലാസ്സുകൾ കേൾക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയുന്നതിൻ്റെയും അല്ലെങ്കിൽ ഗ്രൂപ്പ് പറഞ്ഞ് തല്ലുകൂടുന്നതിൻ്റെയോ പ്രസംഗങ്ങളല്ല, നല്ല നല്ല ഖുർആൻ ക്ലാസ്സുകൾ കേൾക്കുന്നു. ഖുർആൻ എന്നുള്ളത് മനസ്സിൻ്റെ ഉള്ളിൽ സന്തോഷത്തിൻ്റെ ഒരു പൂത്തിരി ഉണ്ടാക്കുകയായിരുന്നു ഇവർക്ക്. ഇവരുടെ ലൈഫാകെ മാറി. ഇപ്പൊ ആര് കല്യാണത്തിന് വിളിച്ചാലും കുടുംബത്തെ ഉമ്മാക്കും ഉപ്പാക്കും പകരമായിട്ട് ഞാൻ പോയിക്കോളാം ഉമ്മാ ഉപ്പ എന്ന് പറയും. ആയിക്കോട്ടെ, ആളുകളോട് മിങ്കിൾ ചെയ്യുമ്പോൾ, ആളുകളെയൊക്കെ ഒന്ന് കാണുമ്പോൾ, കുടുംബക്കാരൊക്കെ ഒന്ന് കാണുമ്പോൾ അവൾ അതിൽ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ സന്തോഷിക്കട്ടെ എന്ന് ഉമ്മിപ്പിൻ കരുതി. ആരെന്ത് ചോദിച്ചാലും എനിക്കിപ്പോൾ എൻ്റെ പടച്ച റബ്ബ് കൂട്ടുണ്ട്. ഇങ്ങനെ ഒരു വിശ്വാസ തലത്തിലേക്ക് ഈ പെൺകുട്ടി എത്തി. ഉമ്മ പറയാണ്, ആ സ്വലാത്ത് ഗ്രൂപ്പിൽ റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു ഒരു ഉസ്താദിൻ്റെ പ്രേരണയാൽ എൻ്റെ മോൾ അതിൽ ചേർന്നതോടെയാണ് എൻ്റെ മോളെ ലൈഫ് മാറി മറിഞ്ഞത്. ഒരു വർഷത്തെ ആയുസ് മാത്രമേ എൻ്റെ മോൾക്കുണ്ടായുള്ളൂ. ആ സ്വലാത്ത് ഗ്രൂപ്പിൽ കൂടിയിട്ട് ഒരു വർഷം, ആ ഒരു വർഷമാകുമ്പോഴേക്കാണ് സോഡിയം കുറഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞൊരു കാരണമുള്ളത്. എൻ്റെ മകൾ മരിച്ചുപോയി. ആ മകളുടെ മരണത്തിൽ ഇന്നിതാ ആ എൻ അവളുടെ കുട്ടിയെ അഞ്ചു വയസ്സായ കുട്ടിക്ക് കുട്ടിയെ അവളുടെ വാപ്പാടെ വീട്ടുകാർ കൊണ്ടുപോയി ഇടക്കിടക്ക് കാണാൻ ഇവിടെ കൊടുന്നാക്കി തരലുണ്ട്. അതോടൊപ്പം തന്നെ ആ പൊന്നുമോനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ മോളുടെ മുഖോർമ്മ വരും. ഞാനിത് പറയാൻ കാരണം ആ ഉമ്മ എന്ന് പറയാൻ, ഈ ഒരു റബീഉൽ അവ്വലിന് ഒരുപാട് സ്വലാത്തുകൾ ചെല്ലുന്ന ആളുകളുണ്ട്. എൻ്റെ മകള് ലൈഫ് മുഴുവനും അടിച്ചു പൊളിച്ചിട്ടും തോന്നിയതുപോലെ നിറഞ്ഞു. പക്ഷേ അവസാനത്തെ ഒരു വർഷം അവൾ സ്വലാത്ത് കൊണ്ട് സമ്പന്നയാക്കിയിട്ടുണ്ട്. ഞാൻ ആ ഡയറിയിൽ എൻ്റെ ഉമ്മ തന്ന ഡയറിയിൽ ഇങ്ങനെ വായിച്ചു. മുമ്പൊക്കെ നമസ്കരിക്കുന്നത് എനിക്ക് വളരെ വലിയൊരു പ്രയാസമായിട്ട് തോന്നിയിരുന്നു. ഞാൻ ഈ സ്വലാത്തുകളൊക്കെ ചൊല്ലിയതിന് ശേഷം എനിക്ക് വിശുദ്ധ ഖുർആൻ കാണുമ്പോൾ എന്തോ ഒരു മാധുര്യം തോന്നുന്നു. എനിക്കതിൻ്റെ അർത്ഥങ്ങൾ അറിയില്ല. ഞാൻ ഫാത്തിഹയുടെ അർത്ഥം ഞാൻ വായിച്ചു മനസ്സിലാക്കി. ഇത്ര മനോഹരമായൊരു പ്രാർത്ഥന, ഫാത്തിഹ ഒരു പ്രാർത്ഥനയാണെന്നുള്ളത് ഞാൻ അന്നാണ് തിരിച്ചറിഞ്ഞത്.
ഇങ്ങനെ വിശുദ്ധ
ഖുർആൻ അവർക്കറിയാവുന്ന രീതിയിലുള്ള പാഠഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് അതിലൊരു ആസ്വാദനം കണ്ടെത്താൻ ആ പെൺകുട്ടിക്ക് കഴിഞ്ഞു. പരമാവധി അവർ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചു. മറ്റമ്മ പറയാണ്, എന്നെയും എൻ്റെ മോളാ ഗ്രൂപ്പിൽ ചേർത്തു, സ്വലാത്തിൻ്റെ ഗ്രൂപ്പിൽ. ഇതാ എൻ്റെ കൂടെയുള്ള എൻ്റെ അനിയത്തി അവളെ കുഞ്ഞുമ്മാനും ഓള് ചേർത്തു, വാപ്പാനും ചേർത്തു, വാപ്പാക്ക് ആണുങ്ങളുടെ ഗ്രൂപ്പ് വേറെ ഉണ്ട്. ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്ക് അവസാനമാണെങ്കിലും ഒരു നന്മയുടെ പ്രകാശം കൊണ്ടുവന്നവരാണ് എൻ്റെ മകൾ. പക്ഷേ ആ ഒരു വർഷത്തെ ആയുസേ ഉണ്ടായുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവളെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ അവളുടെ മേത്തൊരു സുഗന്ധമുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു, ഒരു പക്ഷെ എൻ്റെ മകൾ അത്രയും സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചത് കൊണ്ടായിരിക്കും എൻ്റെ മകൾക്കൊരു അത്തറിൻ്റെ ഒരു ഊതിൻ്റെ മണം, കസ്തൂരിയുടെ മണം. അപ്പം ഞാൻ ചോദിച്ചു, ഈ ഊതും കസ്തൂരിയൊക്കെ നിങ്ങൾക്ക് വേർതിരിച്ചറിയാൻ നിങ്ങൾ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ? അപ്പോൾ അവർ പറയാണ്, ഞങ്ങൾക്ക് എന്തിൻ്റെന്ന് അറിഞ്ഞൂടാ മാഷേ, വലിയൊരു സുഗന്ധമുണ്ടായിരുന്നു എന്ന് ഉറപ്പാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇത് സത്യമാണ്. ഞങ്ങൾക്കത് തെളിയിക്കാൻ ഞങ്ങളുടെ കയ്യിൽ രേഖകളൊന്നുമില്ല. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ സ്വലാത്തുകൾ കൊണ്ട് സമ്പന്നമാക്കുന്ന പല ആളുകളുണ്ട്. നമ്മൾ ആളുകളുടെ പൂർവ്വകാല ജീവിതം നോക്കിയിട്ട് നമ്മളൊരാളെ വിലയിരുത്തുക. മുമ്പ് അയാൾ എങ്ങനെ ആയിക്കോട്ടെ, മോശക്കാരിയാവാം, വളരെ ഒന്നിനും കൊള്ളാത്തവരാവാം, ഇപ്പോഴവർ പ്രസന്റിൽ അവരെങ്ങനെയാണ് എന്നുള്ളതാണ് പ്രധാനം. ഇതാണ് അള്ളാഹു നോക്കുക. ഒരു പക്ഷേ നമ്മൾ പരിഹസിക്കുന്ന, നമ്മൾ മോശക്കാരനാണെന്ന് കരുതുന്ന പല ആളുകളും രഹസ്യമായിട്ട് അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആൾ, നന്മ ചെയ്യുന്ന ആളുകളായിരിക്കാം. അതുകൊണ്ട് നമ്മൾ ഒരാളുടെ രൂപം കണ്ട് ഭാവം കണ്ട് ഒരാളെ വിലയിരുത്താൻ നിൽക്കണ്ട. ഈ ഒരു ടീച്ചർ നൽകുന്ന ഒരു പാഠം ചെയ്യണം. അപ്പം ഇൻഷാ അല്ലാഹ് യുവാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു അവർക്ക് ഈ മരണപ്പെട്ടപ്പോൾ രണ്ടു പേർക്കും മഗ്ഫിറത്തും അർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിൽ. നമ്മുടെ നമസ്കാരങ്ങളിൽ നമ്മൾ ചൊല്ലുന്നൊരു സ്വലാത്തുണ്ട്. എല്ലാ നമസ്കാരങ്ങളും അത്തഹിയാത്തിൽ നമ്മളൊരു സ്വലാത്ത് ഓതും. ആ സ്വലാത്തിന്റെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.